പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. പഴയന്നൂരിൽ കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി കിയോസ്ക് ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ തൃശൂർ ജില്ലാ മിഷനും പഴയന്നൂർ കുടുംബശ്രീ സിഡിഎസും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ സംയുക്തമായി കിയോസ്ക് ആരംഭിച്ചു. പഴയന്നൂർ അമ്പലനടയിൽ തുടങ്ങിയ ഈ സ്ഥാപനം കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും നാടൻ കാർഷിക ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ കിയോസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ നല്ലവരായ കർഷകരും ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ സിഡിഎസ് കളക്ട് ചെയ്ത് ഇവിടെ സ്ഥിരമായി കച്ചവടം ചെയ്യുകയും കർഷകരെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പരിപാടിയുടെ തുടക്കമാണ്. കുടുംബശ്രീ ജില്ലാ മിഷൻ ഒരു 5 ലക്ഷം രൂപ നമുക്ക് ഇത് തരികയും പഞ്ചായത്ത് അതിനാവശ്യമായ സ്ഥലം കണ്ടെത്തുകയും ചെയ്തുകൊണ്ടാണ് വിപണന കേന്ദ്രം, പച്ചക്കറി വിപണന കേന്ദ്രം ഇവിടെ ആരംഭിക്കുന്നത്. ഇംഗ്ലീഷിൽ കിയോസ്ക്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ പച്ചക്കറികളും നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളൊക്കെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഒരു ഉപഭോക്താവ് വന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ അയാൾക്ക് ആവശ്യമായ മറ്റ് പച്ചക്കറികൾ, നമ്മൾ ഉൽപ്പാദിപ്പിക്കാത്ത പച്ചക്കറികളും ഇവിടെ ലഭ്യമാണ്. സ്ഥിരമായി ഇത് മുന്നോട്ട് കൊണ്ടു
കുടുംബശ്രീ ചെയർപേഴ്സൺ രശ്മി സുന്ദരൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K A Hamsa, A K Latha, Radha Raveendran, A Pradeep, Kila RP, P K Prakashan, Kudumbashree block coordinator Umaiva, vice chairperson Geetha Narayanan, Priyanka Pradeep, Sumangala, Chithra, Shruti, Greeshma, Anu Shibu തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. CCV news, Pazhayannur.